ഗൈസ്, ഇവിടെയാണ് വിഷുക്കണി സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇതാ വിളക്ക്, താലം, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് റെഡിയാക്കി വെക്കണം. ഒന്നുമില്ല. മുണ്ട് സെറ്റായോ? വെറ്റില അവിടെ ഉണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
ബാക്കി നമുക്ക് നാളെ ചെയ്യാം.
ഏ, ഇതാ, ഇനി രാവിലെ എണീറ്റ് ബാക്കിയുള്ളത് സെറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ എന്താ വേണ്ടിയത്? പഴമുണ്ട്, കൈതച്ചക്ക, ചക്ക, ആപ്പിള്, മാങ്ങ.
അപ്പല്ല.
അപ്പം വേണ്ട. പിന്നെ വിളക്ക്, ഇതൊക്കെ മുണ്ടൊക്കെ സെറ്റ് ചെയ്ത് വിളക്ക് തിരി.
കിണ്ണത്തിലേക്ക്. കണിവെള്ളരി കിണ്ണത്തിലേക്ക്.
ഉം, അത് രാവിലെ സെറ്റ് ചെയ്യാം.
മെയിൻ സാധനം.
ഇതാ ഗൈസ്, നാളത്തേക്കുള്ള വിഷുവിനേക്കുള്ള കണി ഒരുക്കാനുള്ള പരിപാടിയാണ്. ചക്കണ്ട്, കൈതച്ചക്ക, മാങ്ങ, ആപ്പിള്, പഴം, കണിവെള്ളരി, അടക്ക, വെറ്റില, വിളക്ക്, താലം. ഇനി ഇതിലേക്ക് സ്വർണം വേണം, ക്യാഷ് വേണം, പിന്നെന്താ? ആ, കൃഷ്ണൻ വേണം. ഇത് പ്രധാനപ്പെട്ട കണ്ണീനെ വിട്ടുപോയി. ഇനിയെന്താ?
കൃഷ്ണൻ മരുത്തി വെക്കണ്ടേ?
മയിൽപ്പീലി.
പെട്ടി വെച്ചാ നന്നായിട്ടാണോ?
നിന്നോട്ടെ.
ഇതൊക്കെ കുറച്ച് ആർഭാടായി പോവില്ലേ?
ആ, ഒന്നുമില്ല.
നമ്മ വേണ്ടി എടുക്കാം.
ഇതൊക്കെ രാവിലെ എണീക്കണം കേട്ടോ. 3 മണിക്ക് എണീറ്റ് സെറ്റ് ചെയ്യണം.
ഓക്കെ.
ഇപ്പോൾ കൃഷ്ണനും ആയിട്ടുണ്ട്. ഇനി ഇനി രാവിലെ.
ഇനി ഞാൻ
ഹലോ ഗൈസ്, നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ആരും എണീറ്റില്ല. ആ സമയം 4 മണി ടൈമാണ്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. വെച്ചിട്ടുണ്ട്. ഇതെവിടെയാ വെക്കുക?
ഓക്കെ, പിന്നെ ഇനി വിളക്ക് വിളക്ക് സെറ്റാക്കണം. ഇനി വിളക്ക് കത്തിക്കണം. കിണ്ടിയിൽ വെള്ളം നിറയ്ക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ
നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
യാമി, ആ തമ്പായിനെ കണ്ടോ?
തമ്പായി. കണ്ടോ?
ആ തമ്പായി. ഗെയ്സ്, ഒരാൾ എണീറ്റിക്ക്, നല്ല ഉറക്കത്താണ്.
തമ്പായി നോക്ക്.
യാ തമ്പായി,
ഇത് കാണണ്ട. ആ, എന്നാ കാണണ്ട, കാണണ്ട, കാണണ്ട.
ആ തമ്പായി, തമ്പായി എടെ? അവൾക്ക് ഉറങ്ങാൻ തന്നെയാ. അവൾക്കെന്ത് വിഷുക്കണി.
തമ്പായിനെ കുഞ്ഞെ കണ്ടോ? കുഞ്ഞെ കണ്ടോ തമ്പായിനെ? ഏ?
അങ്ങോട്ടേക്ക്. ആ യാമിയെ, തമ്പായി എടെ? എടെ തമ്പായി?
യാമു വാ. ഇങ്ങോട്ട് വാ.
ദാ വാമിയെ, വാമിയെ.
ഓള് മുണ്ടെടുത്തോക്ക്.
വാമിയെ.
ഓളെത്താണ്ടോ? ഇങ്ങനെ ഉടുക്കയ്യോ, വീട് പോയി. ഏ, ഉടുക്ക്.
ഹലോ ഗെയ്സ്, ഇതാ കണി കാണാൻ ഉള്ള ഒരുക്കത്തിലാണ് രണ്ടുപേരും.
ഓളെ മുണ്ടെടുത്ത് സുന്ദരിയായി.
അല്ല, മുണ്ടെടുത്തിട്ട് ഉറങ്ങാനല്ല, ഇപ്പൊ തമ്പായിനെ കാണാൻ പോണോ?
യാമോന് ഉടുക്കണ്ടോ അല്ലേ?
വാ, ഈ യാമ അപ്പി വാ.
എന്നാ അവിടെ കിടന്നോട്ടെ.
അല്ല, വാ.
ഇങ്ങോട്ട് വരും, ഉടുക്കുക.
അത് പ്രശ്നമില്ല. ദാ രണ്ട് തമ്പുരാട്ടിയാണ്. തമ്പുരാട്ടിയെ, തമ്പുരാട്ടി.
നിക്കണോ? അവിടെ ഓള് മുണ്ടെടുത്ത് നിക്കുന്നേ. വാ, അമ്മ കൈ അടിച്ച് കൊണ്ടുപോവാ. വാമി വാ, ഓള് വരണ്ട, ഓള അപ്പിയാ.
വാ യാമിയെ. വാ. അമ്മച്ചി, അമ്മച്ചി.
ചാട്, ഇറക്കില്ലേ, ചാട്.
വാ.
ചാട്, ചാട്. റെഡി, വൺ, ടു. ഓള് പോന്നോ, ഓള് നടന്നു പോന്നോ, മുകുന്ന നോക്കണേ, തളഞ്ഞ പോന്നു.
ദാ.
അത് നോക്ക്, ഓള് നടന്നു പോന്ന നോക്ക്. ഇതെന്ത് യാമുവാണ്? ലൈറ്റടി.
ദാ.
ആ, ഇതമ്മ ഇതേ ഇതെന്താ യാമു?
ആ.
അവിടെ ഓള് പോയി പ്രാർത്ഥിക്കുന്നെ.
പോയിച്ചല്ലേ?
ചെല്ലി.
തമ്പായി ഏടെ?
ആമ.
വാ, വാ, വാ.
വാ, വാ, വാ.
ഓ, അയിഞ്ഞു പോയോ?
അവള് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഓള് നോക്ക്.
എങ്ങനെയാ തമ്പായി തോയത്? എങ്ങനെയാ മാമിയെ? ദാ.
ആ, നമ്മൾ പോയി പ്രാർത്ഥിക്കാം. അച്ഛ പൈസ തരും. തൊടിയിച്ചേരാം. ഒന്ന്.
ദാ, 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 ദാ. ദാ, പൈസ എടുക്ക്. പൈസ, അച്ഛന് പൈസ എടുത്താ.
അമ്മന് വേണേ.
ദാ വാമിയേ, അച്ഛൻ പൈസ എടുത്താ.
അടക്ക എടുത്തോ, നമ്മൾ അടക്ക പോയി എടുക്കാം. വാ, വാ, വാ. അമ്മ വല്യച്ഛന് കൊണ്ട കൊടുക്കണേ അടക്ക. നമ്മൾ തോല് വിളിക്കുക, കത്തി എടുത്ത അടക്ക.
ആ, അമ്പോ, വല്യച്ഛന്റെ അടക്കയാ? വല്യച്ഛന്റെ അടക്കയുടെ.
വല്യച്ഛന്റെ അടക്കയാ. ഓട്ടോ. വാ, നമ്മൾ എടുക്കാം, എടുത്തരാം, വാ.
അയ്യോ.
അയ്യോ, അവന്റെ മുണ്ടായി.
ആ, എടുത്തോ.
മുണ്ടായി കുഞ്ഞന്റെ.
അത് സാരല്ല.
അച്ഛനെ എടുത്ത് എടുത്ത് എനിക്ക് അറിഞ്ഞൂടാ മുണ്ടെടുക്കാൻ.
കഴിച്ചാ പോണം. തമ്പായി എവിടെ?
പൈസ അവിടെ വെക്ക്.
ദാ, യാമിയേ. ആ, അമ്മയ്ക്ക് കൈനീട്ടം കൊടുക്ക്. അമ്മയ്ക്ക് പൈസ കൊടുക്ക്. അച്ഛനുണ്ടോ പൈസ?
തലയ്ക്കൊന്നും കുത്തല്ലേ, ചന്ദനത്തിരിയൊന്നും. ഇനിയൊക്കെ അവിടെ വെക്ക്.
പൈസ പൈസ.
ഓക്ക് കൊടുക്കാൻ.
ഓ കൊടുക്ക്, ഓ കൊടു. അതാ ദാ എല്ലാ ചില്ലറയും പെറുക്കി കൊണ്ടുവന്നേക്ക്. യാമി. അവിടെ വെച്ചോ.
വാ, മതി. ഇനി നമ്മളകത്ത് പോയി കളിക്കാ വാ. ഇനി കളിക്കാ വാ. ഇനി അച്ഛൻ വന്നിട്ട് കാണിച്ചു, അച്ഛന് കാണിച്ചു കൊടുക്കാം വാ.
അച്ഛൻ തമ്പായി കാണിച്ചു കൊടുക്കണേ.
വാ, ഇതൊക്കെ ഇവിടെ നിന്നോട്ടെ. നമുക്ക് വല്യച്ഛനെ നീച്ചിക്കൊന്ന് പോയി നോക്കാം വാ. അടുക്ക കൊടുക്കാൻ. ദൈവമേ, ഇതിപ്പോ ആരും പോയൊന്നുമില്ലല്ലോ.
പൈസ ആ മതി, ആ മതി, പോവാ.
അമ്മ പോവാണേ. ആ വാ, പൈസയും കൊണ്ട് പോരി. വാമി വാ. പൈസ ഒക്കെ എടുത്തോള് പോകുന്നത്. വാമി വാ, വാമിക്കുട്ടി വാ. മാമി നോക്കണേ, കൊണ്ട് കൊണ്ട്.
വാ. നമ്മൾ പൊട്ടിക്കാൻ പോവാട്ടോ.